ഓ നമോ ഭഗവതദേ വസുദേവാ അഥ എേകവിംശതി തമോധ്യയ ശ്രീശുവാച വിദധ്യ സുതോമന്യുർബൃഹത്രോജയത മഹാവീര്യോ നരോ ഗർഗസ് സംഗ്രതിസ്തു നരാത്മജ ഗുരുശ്ചരന്ധിശ് സൃതത്തെ പാണ്ഡുനന്ദന രന്ധ്യവയശൈ മുത്ര ജഗീയത്തെ വിയദ്വിത്ത ദോ ലബം ലബ്ധം ബുഭുക്ഷതഞ്ചനസീരസ്യ സ കുുടുംബസ് സീദത വ്യതിയുരഷ്ട്രചരിഹാനി വധി ധാസ സംയാവം തോയം പ്രാതരുപസ്ഥിതം കൃഷ്രാതകുടുംബ സാക്ഷൃഭ്യം ജാതവേ വധോ അതിഥിർബ്രാഹ്മണു അതിഥിർബ്രാഹ്മണക്കാളെ ഭക്തസാഗമ തസ്മൈ സംയഭജൽസോന്നദൃത്യയാന്വിത ഹരിം സമ്പശ്യൻ സ ഭക്വാ പ്രയയോ ദ് अधान्यो भोक्ष्यमाणस्या विभक्तस्य महीपदे विभक्तं व्यभिजल् तस्मै वृषलाय हरिं स्मरन् यादे शूद्रेदमन्योगादधि अधि श्वभिरावृतां राजन्मे दीयतामन्नं सगणाय बुभुक्षतये स आदृत्यावशिष्टं यद्बहुमानपुरस्कृतं तच्च दत्वा नमश्चक्रेष्वभ्यश्वपतये विभो पानीयपात्रमुच्छेषं तच्चैकपरितर्पणम् पास्यद पुल्कसोऽभ्याघादपो देह्यशुभस्य मे तस्य तां गरुणां वाचं निशम्य विपुलश्रमां कृपया भृशसन्दप्ता इदमाहामृतं वच न कामयेहं गतिमीश्वराल्परामष्टर्थियुक्तापुनर्भवं वा आर्तिं प्रवद्येखिलदेहभाजामन्दस्थितो येन भवन्त्युःखा क्षुत्रुश्रमो गात्रपरिश्रमश्चा दैन्यङ्लमशोकविषादमोहाः സർ നിവൃത്ത ജോർജിജീവിഷോർജീവജലർപ്പൻ മേ ഇതി പ്രഷ്യ പാനീയം മിയമാണ പ്പിപാസയാൽക്കാ ദീരോ നിസർഗകരുണോ നൃപ തയ്യാനധീശാ ഫലദിച്ഛത ആത്മാനം ദർശയാഞ്ചക്ോർമായാ വിഷ്ണുവിനിർതൈദേഭ്യോ നമസ്കൃത്യാ നിസ്സംഗോ വിഗതസ്പൃഹ വാസുദേ ഭഗവതി ഭക്ത ചേമന ഈശ്വരാലംബനം ചിത്തം കൂറുവനന്യരാധസ മാഗുണമയീരാജൻ സ്വപ്നവത് പ്രതിലീയത തൽപ്രസംഗനുഭാവേനാരന്തിവർത്തിന അഭവന്യോ സർവേ നാരായണ പരാണ ഗർഗി നിസ്തോ ഗർഗിന്സ്തോ ഗാർഗക്ഷത്ര്രഹ്മ ഹ്യവർത്ത ദുരിതക്ഷയോ മഹാവീരയാൽ തയ്യാരുണി കവി पुष्करारुणिरित्यत्रा ये ब्राह्मणगतिं गताः बृहच्छत्रस्य पुत्रो भूद्हस्ति यद्हस्तिना पुरम् अजमेढोऽद्विमेश्चापुरमे हस्तिन अजमेस्य वंश्यास्यो प्रियमेधादयो द्विजा अजमेढाल्बृहदिषुस्तस्य पुत्रो बृहद्धनु बृहत्कायस्ततस्तस्या पुत्र आसेल् जयद्रथासुतो विशदस्तस्यासेन जल्समजायध രുചിരാശോ ദൃഢഹനു കൽസുതോൽ രുചിരാശുത പാരാധുസേനയോസ്ത പുത്രഭൂത് സൃത്വ്യം ശുഖകൃത്തമജീജനൽ സ യോഗീകാരം വിഷവസേനമത്ഥാസു ജൈഗീഷവ്യോപദേശിനം ച उदक्स्वनस्ततस्तस्माल्भल्लादो बार्हदेशवाहम् यवीनरो द्युमेढस्या कृतिमांस्तत्सुतस्मृता नाम्ना सत्यधृतर्यस्या दृढने मे सुपार्श्वकृ सुपार्श्वासुमतिस्तस्या पुत्रः सन्नधिमांस्तता कृतिर्हिरण्यनाभा्यो योगं प्राप्य जगौ स्म षड् संहिता प्राच्यसाम्नां वै नीवो ह्युगुरायुधस्तथा तस्य क्षेम्य सुवीरोधा सुवीरस्य रिपुञ्जया തോ ബുഹൃോ നമ പുരമേ പ്രജോഭവത് നളിന്യാമയേശ നീലശാന്തിസുതസ്താം ശാന്താതിൽപുത്ര പുരുജോർക്കോഭവൽ ഭർമ്മ്യശ്വസ്തയസ് തഞ്ചാസന്മുൽഗലാദയാം യവീനരോ ബൃഹദിഷോ കാബില്യസയസുതാ ഭർമ്മ്യാഹ പുത്ര മേ പഞ്ചാ രക്ഷണായ വിഷയാണാമലിരി പഞ്ചാല സംം मुद्गला ब्रह्म निर्वृत्त गोत्रगल्यम मिथुन मुद्दा भ्र भाया मिथुन मुद्दा भाया दिवो दास पुमा अहल्यक्यम शनंदस्त गौतम तस् सत्यधृति पुत्रो धनुर्वेद विशारदा शरद्वाम स्थलसुदस्मा दुर्वशीदर्शना किला ശരസ്തംഭേവ്രേദോ മിഥുനം ദഭൂത് ശുഭം തദ്ദൃഷ്ട്വാപയാ ഗൃഹച്ചന്ദനു മൃഗയാം ചരൻ കൃപകുമാരക്കനയാ്രോണഭജവൽപീ ശ്രീകൃഷ്ണർപ്പണമസ്തുതി ശ്രീമദ്ഭാഗവതീ മഹാപുരാണേ പരമഹംസം നവമ സ്കന്ധേ ഏകവിശതിതമോധ്യയസത്ര ഗോവിന്ദനാമസീർത്ത ഗോവിന്ദഗോവിന്ദ ഹരേ കൃഷ്ണനാരായണ